നമസ്കാരം. പള്ളി പൊളിച്ച് ശ്രീരാമക്ഷേത്രം അയോധ്യയിൽ പണിതത് ശരിയായില്ല. ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയം അത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി എത്തുന്നത് ശരിയല്ല. ആ മതവിഭാഗത്തിൻ്റെ ആരാധനാലയം ഉദ്ഘാടനം രാഷ്ട്രത്തിൻ്റെ ഒരു പൊതുപരിപാടിയാക്കി മാറ്റിയതും ശരിയല്ല. അയോധ്യയിലുള്ളത് ഞങ്ങളുടെ രാമനല്ല, ഞങ്ങളുടെ രാമൻ ഇതല്ല. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയിൽ പ്രധാനമന്ത്രിയും സർക്കാരിലെ ഉന്നതരുമൊക്കെ പങ്കെടുക്കുന്നത് രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾക്ക് എതിരാണ്. ഇതൊക്കെയാണ് Congress പാർട്ടി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതിനായി നിരത്തിയ ന്യായങ്ങൾ. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിൻ്റെ ക്ഷണക്കത്ത്, അതിന് മറുപടി പാർട്ടി നൽകിയത് ഇങ്ങനെയാണ്. അതായത് തങ്ങൾ വലിയ മതേതര മൂല്യങ്ങൾ വച്ചു പുലർത്തുന്ന പാർട്ടിയാണ്. ഇന്ത്യ ഒരു മതേതര സമൂഹമാണ്, ഒരു ബഹുസ്വര സമൂഹമാണ്. അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഇത്ര വലിയ ആഘോഷമായി കൊണ്ടാടാൻ ഞങ്ങളില്ല എന്നൊക്കെയാണ് Congress പാർട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തരം അവകാശവാദങ്ങളും അതുപോലെ തന്നെ ആദർശങ്ങളുമൊക്കെ ഉന്നയിക്കുന്ന Congress പാർട്ടിയുടെ കാലത്തെ ചില കാര്യങ്ങൾ പൊളിച്ചെടുക്കുന്ന ചില ദൃശ്യങ്ങൾ കാണാം.
का हज का कमेटी का जो कोटा बढ़ा दिया गया उसमें तो नहीं बोले एक बार भी। अब स्मृति ईरानी जाकर मदीना पहुंचकर कोटा बढ़ाई है।
अब मदीना तो पहुंच गए, लेकिन जो उनका जो इंसेंटिव था वो तो कटवा दिया। जो बाईस सौ रियाल दिया जाता था वो तो छीन लिया उनसे, Congress ने तो चालू किया था, वो तो आपने इंसेंटिव छीन लिया। जो वहां पर ही एयरपोर्ट के अंदर में जाकर बाईस सौ रियाल हर हाजी के हाथ में दिया जाता था, वो तो उनका हक मिलता था। जो वहां जाने के बाद में होटल का खर्चा, खाने का खर्चा, ये सब जो मिलता था वो तो आपने बंद करा दिया। ये कोटा बढ़ाने से तो हमारा पॉकेट का खर्चा ज्यादा हो गया, मगर वो तो कोटा ऐसा था कि जो कोटा था एक, एक लाख अस्सी हजार का, उसमें बाईस सौ रियाल कम से कम खर्चे का मिलता था। वो बाईस सौ रियाल का खर्चे का क्या होगा? स्मृति ईरानी कोटा बढ़ा जा रही, कोटा जितना भी बढ़ेगा लेकिन जनता जो यहाँ की मुसलमान है जो हज करने जाएगी, पॉकेट का जो पैसा जाएगा तो वापस थोड़ी आएगा, वो तो सब चलेगा भाई। वहाँ आखिर वहाँ आदमी खाएगा पिएगा क्या? जब गवर्नमेंट के अंडर से जा रहे हैं तो हमको कहीं ना कहीं वहां पर कुछ ना कुछ बेनिफिट तो मिलना चाहिए। तो गवर्नमेंट हमको बेनिफिट क्या दे रही है? बेनिफिट नहीं दे रही है, बल्कि गला काट।
ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കാനായി Soudi Arabia യിലെത്തിയ ഒരു വിശ്വാസിയുടെ അഭിമുഖത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസി ചോദ്യങ്ങൾക്കുത്തരമായി പറയുന്നുണ്ട്, അതായത് എല്ലാം കൊള്ളാം, അറേഞ്ച്മെൻ്റ് എല്ലാം കൊള്ളാം, മദീന സന്ദർശിച്ചു, പക്ഷേ എല്ലാ പ്രാവശ്യവും കിട്ടുമായിരുന്ന ആ രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. ഏത് രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ എന്നായിരിക്കാം സംശയം. അതായത് എല്ലാ വർഷവും ഈ ഹജ്ജിന് പോകുന്ന ആളുകൾ സൗദി വിമാനത്താവളത്തിൽ പോയി ഇറങ്ങുമ്പോൾ അവിടെ നിന്നും ഇന്ത്യ ഗവൺമെൻറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ് സൗദി റിയാൽ ഓരോ വിശ്വാസികളുടെയും ഓരോ ഹാജിമാരുടെയും കയ്യിൽ വെച്ച് കൊടുക്കുമായിരുന്നത്രേ രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയുള്ള സൗദി റിയാൽ. ഇത് പോക്കറ്റ് മണിയാണ്. അതായത് അവിടെ പോകുമ്പോഴുണ്ടാകുന്ന റൂം റെൻറ്റ്, അതുപോലെ തന്നെ ഭക്ഷണ ചെലവ്, മറ്റത്യാവശ്യ കാര്യങ്ങൾ എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കാനായി ഹാജിമാർക്ക് നൽകുന്ന ധനസഹായമാണ്. Congress ആണ് ഇത് തുടങ്ങിവെച്ചത്. പക്ഷേ ഇപ്പോൾ അത് നിർത്തിവച്ചിരിക്കുന്നു. ആ പരാതിയാണ് ഇപ്പോൾ ഈ ഹാജിയാർ ഉന്നയിക്കുന്നത്. അതായത് ഹജ്ജ് സന്ദർശിക്കുന്ന ഓരോ ഹാജിമാർക്കും രാജ്യത്തിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ഇന്ത്യൻ രൂപയിൽ ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി എട്ടായിരം രൂപ വരെ ഓരോരുത്തരുടെയും കയ്യിൽ പോക്കറ്റ് മണിയായി വെച്ചു കൊടുക്കുകയാണ്. അയാൾ പോകുന്നത് അയാളുടെ മതം അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു തീർത്ഥാടന കർമ്മം നിറവേറ്റാനാണ്. ആ കർമ്മം നിറവേറ്റേണ്ടത് ഓരോ ഭക്തരുടെയും സ്വന്തം പ്രയത്നം കൊണ്ടുണ്ടാക്കിയ പണം കൊണ്ടാണ്. ഹജ്ജിന് സബ്സിഡി അതിനോടൊപ്പം തന്നെ സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ അതിന് പുറമെ പണമായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ കയ്യിൽ വെച്ച് കൊടുത്ത Congress പാർട്ടിയാണ് ഇപ്പോൾ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി പ്രധാനമന്ത്രി പങ്കെടുത്തപ്പോൾ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾ ഇടിഞ്ഞ് താഴെ വീഴും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതായിരുന്നില്ല. വർഷങ്ങളോളം Congress സർക്കാരുകൾ കൊടുത്തു വന്നിരുന്ന കാര്യമാണ്. ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി, അതായത് ഇന്ത്യയിൽ നിന്ന് കിട്ടാൻ സാധിക്കുന്ന ചില സംഘടിത വോട്ടുകൾ പണം കൊടുത്തു വാങ്ങുകയായിരുന്നു Congress പാർട്ടി ഇതുവരെയും എന്ന് തന്നെ അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഇവരാണ് മതേതര മൂല്യങ്ങളുമായി രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലെത്തുമ്പോൾ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് അതിശയകരം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.